കേരളം വ്യവസായ സൗഹൃദമല്ല, ഞങ്ങൾ ഇവിടം വിട്ടങ്ങോട്ട് പോകാൻ പോവുകയാണെന്ന് ആണ് എന്നുള്ള രീതിയിലുള്ള പ്രസ്താവനയൊക്കെ അദ്ദേഹം നടത്തിയത് കേരളത്തെ അപമാനിക്കുന്നതിന് തുല്യമാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
യൂസഫ് അലിക്കെതിരെയൊക്കെ ഒരു കാര്യം പറയുമ്പം നമ്മൾ മുൻകൂട്ടി കാണേണ്ടുന്നൊരു കാര്യം എന്ന് വെച്ചാൽ യൂസഫ് അലി വലിയൊരു കോർപ്പറേറ്റ് സംവിധാനമാണ്. സാധാരണക്കാരനൊരു നിയമ പോരാട്ടത്തിലേക്ക് പോകാൻ ഒരഭിപ്രായം പോലും വിമർശിക്കാൻ പോലും കഴിയാത്ത രീതിയിൽ അവനെ ലോക്ക് ചെയ്യാനുള്ള എല്ലാ സംവിധാനവും യൂസഫ് അലിയുടെ അടുത്തുണ്ട്. ചെറുകിട കച്ചവടക്കാരുടെ സ്ഥാപനങ്ങൾ പൂട്ടിപ്പോകും. lulu പോലെയുള്ള ഇത്രയും വലിയ സ്ഥാപനം വന്നപ്പോൾ ഇവന്മാർക്ക് ആർക്കും ഇവരുടെ സംസാരശേഷി നഷ്ടപ്പെട്ടോ? അദ്ദേഹത്തിന് നമ്മളൊക്കെ കൊടുക്കുന്ന വില നഷ്ടപ്പെടുത്തുന്ന അവസ്ഥയിലേക്ക് പോകാതെ നമ്മൾ പിന്നെ ഒരു നല്ല കാര്യത്തിന് അൺകണ്ടീഷണലായിട്ട് സപ്പോർട്ട് ചെയ്യും. ഒരു മോശപ്പെട്ട കാര്യത്തിന് ഏത് കണ്ടീഷൻ കൊണ്ടെന്ന് വെച്ചാലും ഏത് ഓഫർ കൊണ്ടെന്ന് വെച്ചാലും അത് പോയി പണി നോക്കില്ല എന്ന് ആരോടും പറയും.
രാജൻ ഭായ് നമസ്കാരം.
നമസ്കാരം.
യൂസഫ് അലിക്കയെ സംബന്ധിച്ചിട്ട് പറയുകയാണെങ്കിൽ ലുലുവിൻ്റെ സ്ഥാപകനാണ് അദ്ദേഹം. ലക്ഷക്കണക്കിന് ചെറുപ്പക്കാർക്ക് തൊഴിൽ നൽകിയിട്ടുണ്ട്, ഇതിനൊക്കെ അംഗീകരിക്കുന്നു. പക്ഷേ എല്ലാത്തിനും ഒരു മറുവശമുണ്ട്. ഈ കഴിഞ്ഞ ദിവസം CPI നേതാവ് നിലം നികത്തി lulu ഹൈപ്പർ മാർക്കറ്റ് പണിയുന്നതിനെതിരെ അല്ലെങ്കിൽ lulu mall പണിയുന്നതിനെതിരെ തൃശ്ശൂർ ഒരു കോടതിയെ സമീപിച്ചിട്ടുണ്ട്.
തൃശ്ശൂരല്ലേ?
അതിനെതിരെ വളരെ ശക്തമായ ഭാഷയിൽ കേരളം വ്യവസായ സൗഹൃദമല്ല, ഞങ്ങൾ ഇവിടം വിട്ടങ്ങോട്ട് പോകാൻ പോവുകയാണെന്ന് ആണ് എന്നുള്ള രീതിയിലുള്ള പ്രസ്താവനയൊക്കെ അദ്ദേഹം നടത്തിയത് കേരളത്തെ അപമാനിക്കുന്നതിന് തുല്യമാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്താണ് അഭിപ്രായം?
യൂസഫ് അലിക്കെതിരെയൊക്കെ ഒരു കാര്യം പറയുമ്പം നമ്മൾ മുൻകൂട്ടി കാണേണ്ടുന്നൊരു കാര്യം എന്ന് വെച്ചാൽ യൂസഫ് അലി വലിയൊരു കോർപ്പറേറ്റ് സംവിധാനമാണ്. അദ്ദേഹത്തിന് കേസ് കൊടുക്കാൻ ഇവിടുത്തെ എറണാകുളത്തെ നോർത്ത് സ്റ്റേഷനിലോ അല്ലെങ്കിൽ ഇവിടുത്തെ സൈബർ സെല്ലിലോ കൊടുത്താൽ നമുക്ക് ഫേസ് ചെയ്യാം. ഇയാൾക്ക് ലക്നൗവിൽ കൊടുക്കാം, ഇയാൾക്ക് ഡൽഹിയിൽ കൊടുക്കാം, ഇയാൾക്ക് വേറെ ഏതെങ്കിലും ബോംബെയിൽ കൊടുക്കാം, ഇയാൾക്ക് ഇവിടെ തന്നെ അവരുടെ ഹെഡ് ക്വാർട്ടേഴ്സിൽ കൊടുക്കാം. സാധാരണക്കാരനൊരു നിയമ പോരാട്ടത്തിലേക്ക് പോകാൻ ഒരഭിപ്രായം പോലും വിമർശിക്കാൻ പോലും കഴിയാത്ത രീതിയിൽ അവനെ ലോക്ക് ചെയ്യാനുള്ള എല്ലാ സംവിധാനവും യൂസഫ് അലിയുടെ അടുത്തുണ്ട്. അത്രയും വലിയ കേരളത്തിലെ ഏറ്റവും വലിയ കോടീശ്വരനാണ്. അതുകൊണ്ടാണ് പാർട്ടികൾ പോലും പുള്ളിയെ ഭയപ്പെടുന്നത്. അതെന്ന് വെച്ചാൽ ആവശ്യത്തിനുള്ള ഫണ്ടും കിട്ടും, കാര്യങ്ങളും കിട്ടും. എന്തായിരുന്നാലും ഇദ്ദേഹത്തിന് ഏതാനും വർഷങ്ങൾക്ക് മുമ്പ്, അതായത് ഏകദേശം എനിക്ക് തോന്നുന്നത് 2021 അദ്ദേഹത്തിന് ഒരു ചെറിയ അദ്ദേഹത്തിൻ്റെ സ്വകാര്യ പിന്നെ വിമാനത്തിന് ചെറിയൊരു പ്രശ്നമുണ്ടായി. അത് ചതുപ്പ് നിലത്തിൽ ഇടിച്ചിറക്കേണ്ടി വന്നു. കടവന്ത്രയിലെ വീട്ടിൽ നിന്ന് ലേക്ഷോർ ആശുപത്രിയിലേക്ക് പോകുമ്പോഴാണ് പനങ്ങാടുള്ള ചതുപ്പ് നിലത്തിൽ ഇടിച്ചിറക്കിയത്. എറണാകുളത്തുകാരനാണല്ലോ സിബി വർഷങ്ങളായിട്ട്. കടവന്ത്രയിൽ നിന്ന് ലേക്ഷോർ ഹോസ്പിറ്റലിലേക്ക് ബൈ റോഡ് പോയാൽ 10 മിനിറ്റ്, കുറച്ച് ട്രാഫിക് ഉണ്ടെങ്കിൽ ഒരു 15 മിനിറ്റിനുള്ളിൽ എത്തും. ഈ ഫ്ലൈറ്റ് എന്ന് പറയുന്ന സാധനം സ്റ്റാർട്ടാക്കിയിട്ട് നേരെ ഓടിച്ചു പോകുന്ന സാധനമല്ല. ഇതിന് ടേക്ക് ഓഫിന് സമയമെടുക്കും. അത് കഴിഞ്ഞിട്ട് അത് ഒന്ന് ലെവലാവണം, എന്നിട്ട് ചെന്നിട്ട് അവിടെ ലാൻഡിങ്ങിന് ടൈം എടുക്കും. ഈ ടൈമും എത്ര കിലോമീറ്റർ സ്പീഡിൽ പോകുന്ന സാധനമാണെങ്കിലും ഇതിൻ്റെ ടൈം വെച്ച് നോക്കുമ്പോൾ ബൈ റോഡ് പോയി കഴിഞ്ഞാൽ അതിനേക്കാളും മുമ്പെത്തും. അപ്പം മാത്രമല്ല,
പക്ഷെ അത് വേറൊരു ന്യായീകരണം പറയാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ ഇത്ര ലക്ഷക്കണക്കിന് കോടിയുടെ ആസ്തിയുള്ള ഒരാൾ ഒരു ഹെലികോപ്റ്ററിൽ തൻ്റെ ലേക്ഷോർ ഹോസ്പിറ്റൽ പോലുള്ളൊരു ഹോസ്പിറ്റലിൻ്റെ ഉള്ളൊരു
അല്ല, ലക്ഷം കോടിയുടെ ആസ്തിയൊക്കെ ഉണ്ട്. ഞാൻ പറയുന്നത് അർദ്ധരാത്രിയിൽ കുട പിടിക്കേണ്ട ആവശ്യമില്ല എന്നുള്ള അഭിപ്രായം എനിക്ക് പറയാനുള്ളത് ആണ്.
അല്ല, അദ്ദേഹം പണിയെടുത്ത് തന്നെ വളർന്നു വന്നിട്ടുള്ള ഒരു കക്ഷി തന്നെയാണ്.
പണിയെടുത്തോട്ടെ, ഞാൻ പറയട്ടെ,
കാരണം ദുബായിലൊക്കെ പോയി കിടന്ന് വളരെയധികം കഷ്ടപ്പെട്ട് തന്നെ കയറി വന്നിട്ടുള്ള ഒരാളാണ്.
കഷ്ടപ്പെട്ട് വന്നു, ആ വന്ന വഴികളെക്കുറിച്ചൊക്കെ നല്ല ഓർമ്മയുണ്ടാവണം എന്നുള്ളതാണ്. എത്രയോ പേരുണ്ട് എന്തെല്ലാം കാര്യങ്ങളിൽ ചെയ്യുന്നുണ്ട്.
ഒരു കൈ ചെയ്യുന്നത് ഇരു കൈ അറിയാതെ ചെയ്യുന്നുണ്ട്.
അല്ല, ഇന്നത്തെ
എന്നിട്ട് അത് രക്ഷപ്പെടുത്തിയത് ഒരു പിന്നെ സീനിയർ സിവിൽ പോലീസ് ഓഫീസർ ആയിട്ടുള്ള പിന്നെ കുമ്പളം സ്വദേശിയായിട്ടുള്ള AV Biji. അവരുടെ വീട്ടിൽ, അവർ പനങ്ങാട്, അന്ന് പനങ്ങാട് പോലീസ് സ്റ്റേഷനിലെ സീനിയർ സിവിൽ പോലീസർ കൂടിയായിരുന്നു ബിജി. അവരുടെ വീട്ടിൽ ചെന്ന് അവർക്ക് ഓർണമെന്റ്സ് ഒക്കെ കൊടുക്കുകയൊക്കെ ചെയ്ത് അത് പുള്ളി സ്വന്തമായിട്ട് PR ടീമിനെ കൊണ്ടൊക്കെ പോകുന്നത്. ഇതെല്ലാം ഷൂട്ട് ചെയ്യുക. കാരണം എന്ന് വെച്ചാൽ പിന്നെ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊന്നും അല്ലാത്ത ആൾക്കാരെന്തെല്ലാം അവിടെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ചെയ്യുന്നത് ജീവൻ രക്ഷിച്ചതിനകത്ത് അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുമ്പം അത് വിസിബിൾ അല്ലാതെ ചെയ്യുക എന്നുള്ളതാണ്, അല്ലെങ്കിൽ ചെയ്യാതെ ഇരിക്കുക. അവർ യൂസഫലിയാണെന്ന് അറിഞ്ഞിട്ടോ അവരൊരു മുട്ടായി എങ്കിലും കിട്ടുമെന്ന് എഴുതിയിട്ടോ ഒരു 10 രൂപയുടെ ചായ എങ്കിലും കിട്ടുമെന്ന് എഴുതിയിട്ടോ അല്ല പോകുന്നത്.
അതൊക്കെ ശരിയായിരിക്കും, അതൊക്കെ ശരിയായിരിക്കാം
പിന്നെ യൂസഫലി പിന്നെ ഇവിടുത്തെ പിന്നെ ഞാനിവിടെ ഇൻവെസ്റ്റ് ചെയ്യാൻ, ഇവിടെ ഇങ്ങനെ പ്രശ്നം കൊണ്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ സാധാരണക്കാരന് 10 സെന്റിൽ കൂടുതൽ ഭൂമി പഞ്ചായത്താണെങ്കിൽ നികത്താൻ പറ്റത്തില്ല. വീടില്ലാത്തവനായിരിക്കണം, അവൻ്റെ പേരിൽ വേറെ സ്ഥലമില്ലാതിരിക്കണം. അങ്ങനാണെങ്കിൽ 10 സെന്റ് നികത്തി വീട് വെക്കാം. അങ്ങനെയുള്ള സ്ഥലത്ത് ശോഭാ സിറ്റിയെ കുറിച്ച് ഇദ്ദേഹ രീതിയിലുള്ള ആരോപണം ഉയർന്നു വന്ന സമാനമായിട്ട്. അപ്പോൾ പൈസ ഉള്ളവരൊരു നിയമം. കേരളത്തിലെ പിന്നെ ആകെ മെട്രോ ഉള്ളത് തിരുവനന്തപുരം മെട്രോയും കോഴിക്കോട് മെട്രോയും ഇതുവരെ ഒന്നും ആയിട്ടില്ല. പിന്നെ സുരേഷ് ഗോപി വന്നപ്പോൾ മെട്രോ ഇവിടുന്ന് തൃശ്ശൂർ വരെ അങ്ങ് നീട്ടുമെന്നൊക്കെ പറഞ്ഞു. പുള്ളി തൃശ്ശൂർ വരെ നീട്ടുകയെ പിന്നെ വാളയാറ് തൊട്ട് കന്യാകുമാരി വരെയും കന്യാകുമാരിയിൽ നിന്ന് പാറശാല വരെയും മെട്രോ ഉണ്ടാക്കുകയോ ഒക്കെ ചെയ്തോട്ടെ, അതൊക്കെ പുള്ളിയുടെ കാര്യം എനിക്കറിയത്തില്ല. ഒരു പിന്നെ ഡ്രീമിംഗ് വേൾഡിലാണ് നിൽക്കുന്നത്. പുള്ളി പറഞ്ഞൊരു കാര്യം ശരിയാ, അത്താണി വരെ അത് നീട്ടുകയാണെങ്കിൽ ഓക്കെയാ. അവിടെ നിന്ന് എപ്പോഴും ഫീഡർ സർവീസും കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ഈസിയായി വരാൻ. ചില കാര്യങ്ങൾക്കകത്ത് ചില അപ്രായോഗികതകളുണ്ട്. നമ്മൾ ഇൻഫ്രാ
രാജഭായ്. അപ്പോഴും നമ്മളിവിടെ പ്രസക്തമായൊരു ചോദ്യം എന്താ?
നമ്മൾ ഇതുകൊണ്ട് ഈ വിഷയത്തിലേക്ക് വരികയാണ്. ഈ മെട്രോയ്ക്ക് തൃപ്പൂണിത്തറ തൊട്ട് പിന്നെ ആലുവ ഫെഡറൽ ബാങ്ക് പിന്നെ വരെയുള്ള ഇത്രയും സ്റ്റേഷൻ്റെ ഇടയിൽ ഡയറക്റ്റ് ഒരു സ്ഥാപനത്തിലേക്ക് നേരിട്ട് എൻട്രി കൊടുക്കുന്ന ഒരേ ഒരു സ്ഥാപനം lulu ആണ്. lulu ഹൈപ്പർ മാർക്കറ്റാണ്.
യെസ്, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
lulu ഹൈപ്പർ മാർക്കറ്റിലേക്ക് നേരിട്ട് പോകാം, ബാക്കിയുള്ള സ്ഥാപനത്തിലോട്ട് കൊടുക്കുമോ? അപ്പം അത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ വരെ കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു സ്ഥാപനത്തെ പ്രൊമോട്ട് ചെയ്യുക. അവിടെ ഒരുപാട് പേർക്ക് തൊഴിൽ കൊടുക്കുന്നെന്ന് പറയുന്നു. അവിടുത്തെ കൗണ്ടറുകളിൽ പോയി നോക്ക്, അവിടുത്തെ പിന്നെ ക്യാഷ് ബിൽ അടയ്ക്കുന്ന കൗണ്ടറുകൾക്കകത്ത് സിബി ഒന്ന് പോയിട്ട് നോക്കിക്കോ, അവിടെ ഒരുപാട് കൗണ്ടറുകളുണ്ടല്ലോ. lulu ഹൈപ്പർ മാർക്കറ്റും lulu കണക്റ്റുമാണ് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഡയറക്റ്റ്. ബാക്കിയുള്ളതെല്ലാം അവർ റെന്റിന് കൊടുക്കുന്ന സാധനങ്ങളാണ്. അതിന് സാധാരണ നമ്മളൊരു കടയിൽ ഒരു ബിൽഡിങ്ങിൽ ഒരു റൂം എടുക്കുന്നതിനേക്കാൾ കൂടുതൽ സെക്യൂരിറ്റി കെട്ടിവെക്കണം, റെന്റുണ്ട്, ഒക്കെയുള്ള സംവിധാനങ്ങളുള്ള സ്ഥലമാണ്. അങ്ങനെ വരുന്ന സ്ഥലത്ത് സ്റ്റാഫിൽ എത്ര പേര് മലയാളികളുണ്ടെന്നുള്ളത് കണക്ക് കൂട്ടണം. അപ്പൊ എന്ത് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നു എന്നാ പറയുന്നത്. പിന്നെ ഇവിടെ അതായത് ഇറക്കുമതിക്ക് പ്രത്യേകിച്ച് നിയന്ത്രണങ്ങളില്ലാത്ത പല വസ്തുക്കളും ഇവിടേക്ക് അവിടുന്ന് ഇവിടുന്ന് ഇറക്കുമതി ചെയ്യുമ്പം ഇവിടുത്തെ കാർഷികോൽപ്പന്നങ്ങൾക്കും അല്ലെങ്കിൽ കൃഷിക്കാരന് അവൻ്റെ സാധനങ്ങൾക്കും അപ്പം ആവശ്യമായിട്ടുള്ള വില കിട്ടുന്നില്ല.
വില കിട്ടുന്നില്ല.
ഇവിടെ ഏതു സമയത്തും മാർക്കറ്റിന്റെ വിലയെ നിയന്ത്രിക്കുന്ന രീതിയിലേക്ക് നിയന്ത്രണമില്ലാത്ത, ഇറക്കുമതിക്ക് നിയന്ത്രണം പ്രത്യേകിച്ചില്ലാത്ത വസ്തുക്കളിന്മേൽ വില നിലവാരം നിശ്ചയിക്കുന്നതിനകത്ത് യൂസഫ് അലിയുടെ സ്ഥാപനങ്ങൾക്ക് വലിയ പങ്കുണ്ട്.
എനിക്ക് തോന്നുന്നു ഗ്ലോബലി ഉള്ളൊരു ബ്രാൻഡാണ് lulu സൂപ്പർ മാർക്കറ്റ് അല്ലെങ്കിൽ ഹൈപ്പർ മാർക്കറ്റ് എന്ന് പറയുന്നത്. ഇവർക്ക് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലും ഇവർക്ക് ബ്രസീൽ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ ഇവർക്ക് സ്വന്തമായിട്ട് കൃഷിയിടങ്ങളുമുണ്ട്. ഒരു പക്ഷേ യൂസഫലിയെ ഒരു പക്ഷേ കുറച്ചുകൂടിയൊക്കെ നമ്മൾ ബഹുമാനിച്ചു, യൂസഫലിയെ ശരിക്കും എല്ലാവരും ബഹുമാനിക്കുന്നുണ്ട്, വളരെ ഏറ്റവും ഏറെ പിന്തുണയും നൽകുന്നുണ്ട്.
എത്യോപ്യയിലുണ്ട്.
പക്ഷെ അദ്ദേഹത്തിന് ഒരു കാര്യം ചെയ്യാമായിരുന്നു. ഇപ്പൊ ഈ വെളിച്ചെണ്ണയുടെ വിലവർദ്ധനവ് വന്നു. ഈ വിലവർദ്ധനവ് വന്ന സമയത്ത് ഇവർക്ക് വില കുറഞ്ഞ വിലയിൽ വിദേശത്ത് നിന്നും ഈ നാളികേരം, അതായത് തേങ്ങ ഇറക്കുമതി ചെയ്യാനായിട്ടൊക്കെ ഇവർക്ക് സാധിക്കുമായിരുന്നു. ഇവർക്ക് കൃഷിയുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്.
സിബി അത് മാത്രമല്ല, ആ സമയത്ത് ഇറക്കുന്നതാണെന്ന് ഞാൻ പറയുന്നില്ല.
ആ സമയത്ത് അവർ ചെയ്തിട്ടില്ല. അത്
ഇവർക്ക് ഒരു സർക്കാരിനുള്ളതിനേക്കാൾ കൂടുതൽ പിന്നെ സാമ്പത്തിക ശേഷിയുള്ള അത്രയും വലിയ ടേൺ ഓവറുള്ള ഒരു സംസ്ഥാനത്തെ വിലയ്ക്ക് മേടിക്കാനുള്ള സാമ്പത്തിക ശേഷിയുള്ള ഒരു ടീം എന്നുള്ള രീതിയിൽ സാമൂഹിക സതുദ്ദേശത്തോടു കൂടിയിട്ട് സാധനങ്ങൾക്ക് വില കുറയുന്ന സമയത്ത് വാങ്ങിക്കൂട്ടുകയും അതിനെ ബൈ പ്രൊഡക്ട്സ് ഉണ്ടാക്കുകയും അതിനെ ഏറ്റവും നന്നായിട്ട് സ്റ്റോക്ക് ചെയ്യാവുന്ന, കേടുവരാതെ സ്റ്റോക്ക് ചെയ്യാനുള്ള വെയർ ഹൗസുകൾ ഉണ്ടാക്കുകയും അതിനുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കുകയും വില അതിന് വല്ലാതെ കൂടുന്ന സമയത്ത് ആളുകൾക്ക് ഒന്നുകൂടെ കംഫർട്ടബിൾ ആവുന്ന രീതിയിൽ ആ സാധനം മാർക്കറ്റിലേക്ക് ഇറക്കുകയും ചെയ്തു കഴിഞ്ഞാൽ അതിനകത്തൊരു സാമൂഹികമായ ഒരു സന്ദേശം കൂടെ കൊടുക്കുന്നുണ്ട്.
സംഭരണശേഷിയുണ്ട്
വെറും കച്ചവടം മാത്രമല്ല ഉണ്ടാവുന്നത്. അപ്പം ആ രീതിയിലുള്ള ഇടപെടലൊന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പിന്നെ രണ്ടാമത്തെ കാര്യം ഞാൻ പറഞ്ഞ പോലെ ഈ സ്ഥലം നികത്തിയെടുക്കുക എന്ന് പറഞ്ഞാൽ സാധാരണക്കാരന് 5 സെന്റ് സ്ഥലം നികത്തി ഒരു വീട് വെക്കണം എന്നുണ്ടെങ്കിൽ എന്തെല്ലാം നൂലാമാലയെന്നറിയോ, എന്തൊക്കെ കാര്യങ്ങളുണ്ട്. പ്രകൃതി സംരക്ഷണവുമായിട്ട് ബന്ധപ്പെട്ട വയലേഷൻ അതിനകത്ത് ഈ പരാതി പ്രകാരമുണ്ട്, അത് തെളിയിക്കപ്പെടേണ്ടതാണ്. നമ്മളിപ്പോൾ ആരോപണം ഉന്നയിക്കുന്നില്ല. രണ്ട്, CPIയുടെ ഒരു പ്രവർത്തകനാണ് ഈ കേസ് കൊടുത്തിട്ടുള്ളത്. CPIയുടെ സ്റ്റാൻഡും അത് തന്നെയാണെന്ന് പറഞ്ഞിട്ടുണ്ട് അവർ. മൂന്ന്, ഇതിനകത്തുള്ള ഒരു വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ഒരു ഭൂഘടനയെ, നമ്മളുടെ പ്രകൃതി സംരക്ഷണത്തെ ഒക്കെ ബാധിക്കുന്ന കാര്യമാണ്. നമ്മുടെ അതിനകത്ത് നമ്മൾ പലതും സംരക്ഷിക്കേണ്ടതുണ്ട്. ചതുപ്പ് വേണം ഇവിടെ, വരണ്ട ഭൂമി വേണം ഇവിടെ, മല വേണം ഇവിടെ. നമ്മൾക്ക് വിഷണറി ആയിട്ടുള്ള പല കാര്യങ്ങളും ചെയ്യുമ്പം തൊഴിൽ കൊടുത്തതിനകത്ത് ഞാൻ പറഞ്ഞു നോർത്ത് ഇന്ത്യൻസ് ഒരുപാട് പേര് ഇവിടെ ഉണ്ട്, വർക്ക് ചെയ്യുന്നുണ്ട്. അത് കാരണം എന്ന് വെച്ചാൽ അത് ലേബർ കോസ്റ്റിലുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും. അതേസമയം ഇവിടെ സ്പെൻസർ വന്നു വർഷങ്ങൾക്ക് മുമ്പ്, 10-20 വർഷം മുമ്പ് സ്പെൻസർ വന്നു. റിലയൻസ് ഫ്രഷ് വന്ന സമയത്ത് ഒന്നും വേണ്ട, മാക്സ് വന്നപ്പം മാക്സിനെതിരെ ഈ സുഡാപ്പികളുടെ മൗദൂദി ചാനലിൽ വലിയ ചർച്ച നടത്തി, ഓർമ്മയുണ്ടോ മാക്സിനെ?
തീർച്ചയായിട്ടും.
മാക്സിന് അവരൊരു പരസ്യമില്ലാതെ ചെയ്യുന്നതാ. സ്പെൻസർ വന്നപ്പോൾ സമരം നടത്തി. ആര്? ജമാഅത്തെ ഇസ്ലാമി, ഇവരെ പറഞ്ഞ ഈ സുഡാപ്പികൾ, ഈ തീവ്രവാദികളെല്ലാം കൂടെ ഇത് പൂട്ടിക്കുക എന്നുള്ളതായിരുന്നു. ഒരു ഘട്ടം കഴിഞ്ഞ് ഇവർ കുറച്ച് കാശ് കൊടുത്ത് സെറ്റിൽ ചെയ്തപ്പം പിന്നെ മൗദൂദികൾക്കും കുഴപ്പമില്ല, സുഡാപ്പികൾക്കും കുഴപ്പമില്ല, ഇത് മാത്രം കിട്ടിയാൽ മതി. അപ്പം അന്ന് അവർ പറഞ്ഞത് ചെറുകിട കച്ചവടക്കാരുടെ സ്ഥാപനങ്ങൾ പൂട്ടിപ്പോകും, പെട്ടിക്കടക്കാരന് സ്ഥാപനം നടത്താൻ പറ്റുന്നില്ല, ചെറുകിട കച്ചവടക്കാരന് അവന് പിന്നെ അവൻ്റെ അടുത്ത് നിന്ന് ആരും സാധനം മേടിക്കത്തില്ല, എല്ലാവരും ഇവിടെ പോകുന്നുള്ള. lulu പോലെയുള്ള ഇത്രയും വലിയ സ്ഥാപനം വന്നപ്പോൾ ഇവന്മാർക്ക് ആർക്കും ഇവരുടെ സംസാര ശേഷി നഷ്ടപ്പെട്ടോ? എത്രയോ നൂറുകണക്കിന് സാധാരണക്കാരായിട്ടുള്ള ആളുകളുടെ ജീവിത വരുമാനം വഴിമുട്ടി. എന്നാൽ അതിനനുസരിച്ച് ഇവിടെ ഉള്ള തൊഴിലവസരം ഇവിടെ അവർക്ക് കിട്ടുന്നില്ല. എന്നാൽ ഇത് മൂലം പിന്നെ പൂട്ടിക്കിട്ടുന്ന ചെറുകിട സ്ഥാപനങ്ങളിലെ ആളുകൾക്ക് ഇത്ര ശതമാനം സംവരണം കൊടുക്കുന്നത് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ചിന്തിച്ചിട്ടില്ല. അങ്ങനെ സംവരണം ഔദ്യോഗികമായിട്ട് ഡിക്ലെയർ ആയിട്ട് KMRൽ ട്രാൻസ്ജെൻഡേഴ്സിന് പിന്നെ സംവരണമുണ്ട്. ഫിസിക്കലി ചലഞ്ചറായിട്ടുള്ള ആളുകളെ അവർക്ക് പറ്റുന്ന ചില ജോലികളിലേക്ക് അവർക്ക് റിസർവേഷൻ ഏർപ്പെടുത്തണം. ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. കാരണം ലിഫ്റ്റ് സൗകര്യങ്ങളൊക്കെയുള്ള ഓഫീസുകളിലൊക്കെ ഫിസിക്കലി ചലഞ്ചറായിട്ടുള്ള ആളുകൾക്ക് പിന്നെ ഡിസേബിൾഡ് ആയിട്ടുള്ള ആളുകൾക്ക് എന്തെങ്കിലും ഉള്ളവർക്ക് അവർക്ക് പറ്റുന്ന പണി, എന്നാൽ അവരുടെ സ്കില്ല് യൂസ് ചെയ്യാൻ പറ്റുന്ന പണികളിലേക്ക് റിസർവേഷൻ കൊടുക്കണം എന്നുള്ള അഭിപ്രായക്കാരനൊക്കെ തന്നെയാണ്.
അല്ല, ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം എന്താ എന്ന് ചോദിച്ചു കഴിഞ്ഞാണല്ലോ, കേരളം യൂസഫ് അലിയെ സപ്പോർട്ട് ചെയ്തത്രയും വേറെ ഒരു സംസ്ഥാന സർക്കാരും മറ്റൊരു വ്യവസായിയും സപ്പോർട്ട് ചെയ്തിട്ടില്ല. അപ്പൊ അങ്ങനെയുള്ള ഒരു സർക്കാരിനെതിരെ അല്ലെങ്കിൽ കേരളത്തിനെതിരെ അദ്ദേഹം പറഞ്ഞിരിക്കുന്ന കാര്യം വെച്ചാൽ 3000-ഓളം തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടാൻ പോകുന്ന ഒരു lulu mall പ്രൊജക്ടിന് ഇവിടെ CPI വെല്ലുവിളിയാവുകയാണെന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ പ്രസ്താവന.
അല്ല, മറ്റൊരു സംസ്ഥാനവും
അത് അടിസ്ഥാനരഹിതമാണ്.
6000-ത്തോളം പേരുടെ ഉപജീവന മാർഗം മുട്ടിക്കുന്ന രീതിയിലേക്ക് ഒരു വലിയ സ്ഥാപനം വരുമ്പോൾ 3000-ത്തോളം പേർക്ക് തൊഴിൽ കൊടുക്കുന്നു എന്ന് പറയുന്നതിനകത്ത് അശാസ്ത്രീയതയെക്കുറിച്ചാണ് ഞാൻ സൂചിപ്പിച്ചത്. ഒന്ന്. രണ്ടാമത്തെ കാര്യം, അദ്ദേഹത്തിൻ്റെ വേറെ പരിപാടിയുണ്ട്, റിക്രൂട്ട്മെൻറ്റ്. അദ്ദേഹത്തിൻ്റെ സ്ഥാപനത്തിലേക്ക് ആളുകളെ റിക്രൂട്ട് ചെയ്യുമ്പം ഈ രാജാവ് ദർശനം കൊടുക്കുന്ന പോലെ പുള്ളി വന്നിട്ട് അവിടെ ആൾക്കാരെ എല്ലാം കൂടെ വിളിച്ചു കൂട്ടും. ആയിരക്കണക്കിന് ആൾക്കാർ ഉദ്യോഗാർത്ഥികൾ വരുന്നത്. HR സിസ്റ്റമുണ്ട്, അഡ്മിനുണ്ട്, ബാക്കിയുള്ള കാര്യങ്ങളുണ്ട്, റിക്രൂട്ട്മെന്റിനുള്ള എല്ലാ പ്രൊസീജിയറും ഉണ്ട്, അതിന് ഓർഗനൈസേഷൻ ചാർട്ടുണ്ട്. ആ വഴിക്കല്ലേ പോകണ്ടേ? ഈ ഡയറക്റ്റ് ആളെ വിളിച്ചു കൂട്ടി ചെയ്യിപ്പിക്കേണ്ട വല്ല കാര്യമുണ്ടോ? അതായത് മനുഷ്യനെ അത്രയേ വിലമതിക്കുന്നുള്ളൂ എന്ന് തന്നെ വേറെ അർത്ഥത്തിൽ കാണണം.
അതിന് മറ്റൊരു മീനിങ് കൂടെ ഉണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു ഓണറുമായിട്ടൊരു ഫ്രണ്ട്ലി, അതായത് ഓണർഷിപ്പ് മൈൻഡ് സ്റ്റാഫുകളിലേക്ക് എത്തിക്കുക എന്നുള്ളൊരു ലക്ഷ്യം കൂടി അദ്ദേഹം ഉണ്ടായിരിക്കും. കാരണം അദ്ദേഹം തന്നെ നേരിട്ട് സെലക്ട് ചെയ്തു, അദ്ദേഹവുമായിട്ട് നേരിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള ഒരു അവസരം ഓരോ സ്റ്റാഫിനും കൊടുക്കുന്നു എന്നൊരു പോസിറ്റീവ് സൈഡ് കൂടി ഉണ്ട് അവിടെ.
അവിടെ വർക്ക് ചെയ്യുന്ന സ്റ്റാഫിന് അത് എത്ര പേർക്കുണ്ടെന്നുള്ളത് ആലോചിക്കണം.
അതിനെക്കുറിച്ച് ചർച്ച ചെയ്യേണ്ട വിഷയം തന്നെയാണ്.
അതിനെക്കുറിച്ച് ചർച്ച ചെയ്യേണ്ട വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും വലിയ വിഷയമുണ്ട്. അത് ഞാനൊരു ആരോപണമായിട്ട് ഉന്നയിക്കാത്തതിൻ്റെ കാരണം നമുക്കിതിനൊന്നും പുറകെ നടക്കാൻ പറ്റാത്തതുകൊണ്ടാണ്, നമുക്ക് പറയാൻ പറ്റാത്തതുകൊണ്ടാണ്.
കാരണം നമുക്കതിനകത്ത് തെളിവുകളില്ലാന്നൊന്നും പറയാനും പറ്റത്തില്ല. അത്
പിന്നെ ഇവർക്കുള്ള ഒരു ഗുണം എന്ന് വെച്ചാൽ ആരും അവർക്കെതിരെ വിമർശിക്കത്തില്ല, ഒരു മാധ്യമങ്ങളും സംസാരിക്കത്തില്ല. കാരണം ഞാൻ പറഞ്ഞല്ലോ, കേസ് കൊടുക്കുന്നത് പിന്നെ ഏഷ്യാനെറ്റിൻ്റെ ഹെഡ് ഓഫീസ് തിരുവനന്തപുരത്താണെങ്കിൽ തിരുവനന്തപുരത്തല്ല കൊടുക്കുന്നത്, ചിലപ്പോൾ ലക്നൗന്ന് വരും.
സാറ്റലൈറ്റ് ചാനലൊന്നും കേസിനെ ഭയന്നിട്ടില്ല, പരസ്യം ഇല്ലാതാകുമോ എന്നുള്ളൊരു ഭയം കൊണ്ടാണ് അവർ വാർത്തകൾ കൊടുക്കാത്തത്.
ഹർത്താൽ, കേരളത്തിൽ മൊത്തം ഹർത്താൽ പ്രഖ്യാപിച്ച സമയത്ത് പോലും lulu mall തുറന്ന് പ്രവർത്തിച്ചിട്ടുള്ള സംഭവമുണ്ട് കേരളത്തിൽ. അടപ്പിക്കാൻ ഒരു നോക്കുകൂലിക്കാരനും പോയിട്ടില്ല, മനസ്സിലായില്ലേ?
ധൈര്യം കാണിച്ചു.
ആ ധൈര്യം കാണിച്ചിട്ടില്ല. അപ്പൊ അതുകൊണ്ട് ഞാൻ പറഞ്ഞത്, കിറ്റക്സിനെ ഇവിടുന്ന് പറഞ്ഞയച്ചു. കിറ്റക്സിനെ പറഞ്ഞയച്ചപ്പം എത്ര പേർക്ക് തൊഴിൽ നഷ്ടം ഉണ്ടായിട്ടുണ്ട്? ഒന്നല്ലെങ്കിൽ CSR ഫണ്ടിൽ നിന്ന് ആ നാട്ടിൽ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. കേരളത്തിൽ എന്ത് വ്യവസായമാണ് ഇവിടെ? കച്ചവട സ്ഥാപനങ്ങൾ തുടങ്ങിയെന്നല്ലാതെ എന്ത് വ്യവസായമാണ്? ഇപ്പൊ lulu കൺവെൻഷൻ സെന്റർ, പിന്നെ അദ്ദേഹത്തിന്റെ മറ്റേ ഇത് മാറിയിട്ടില്ലേ, ആ പുള്ളിയാണ്.
മാരിയേറ്റ പുള്ളിയുടെയാണ്, ഹയാത്തും പുള്ളിയുടെയാണ്.
പിന്നെ നമ്മുടെ നാട്ടുമ്പുറത്തിലെ കല്യാണം നടത്തുമ്പോൾ ഓഡിറ്റോറിയം റെന്റിന് കിട്ടത്തില്ല, അവിടെ പോയിട്ട് സാധാരണക്കാരൻ ഭക്ഷണം കഴിക്കാൻ പോകുന്നില്ല, പോകാൻ പറ്റത്തില്ല. വേണ്ട, lulu മാളിനകത്ത് സാധാരണ ഇവിടെ കടയിൽ പോയാൽ 10 രൂപയ്ക്ക് ചായ കിട്ടും. lulu മാളിൽ പോയിട്ട് 10 രൂപയുടെ ചായ എനിക്കത് മേടിച്ചേ, സിബി കഞ്ഞി മേടിച്ചേ.
അല്ല, കഞ്ഞിയും കപ്പയൊക്കെ ഉണ്ട്, പക്ഷെ റേറ്റ് കൂടുതലാണ്.
പിന്നെ ലുലുവിൽ നമ്മളൊക്കെ സാധാരണഗതി പിന്നെ ആൾക്കാർക്കുള്ള ആശ്വാസം എന്താണെന്നറിയോ?
വേനൽക്കാലത്ത് പോയി
വേനൽക്കാലത്ത് ഒരു മണിക്കൂർ ഇവിടെയൊക്കെ വന്നിട്ട് എവിടെയെങ്കിലും എങ്ങോട്ടേലും പോകണം, വെയിറ്റ് ചെയ്യണം, ആരെയും കാത്തിരിക്കണം എന്നുണ്ടെങ്കിൽ നേരെ lulu mall കയറി ഒന്ന് കറങ്ങി നടന്നാൽ മതി, AC-ക്കകത്ത് നടക്കാം. അതൊരാശ്വാസമാണ്, അതൊരു വലിയ സാമൂഹിക സേവനമാണ്. പണ്ടൊക്കെ ഞാനൊക്കെ ഈ കോഴിക്കോട് അവിടെ ഇവിടെയൊക്കെ എന്തെങ്കിലും പഠിക്കുന്ന കാലത്തൊക്കെ എന്തെങ്കിലും ആവശ്യത്തിന് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് കുറച്ച് താമസം ഉണ്ടെങ്കിൽ നമ്മളൊരു മാറ്റിനിക്ക് അങ്ങ് പോകും. എന്താണെന്ന് വെച്ചാൽ AC-ക്കകത്ത് പോയിരിക്കാമെന്നും കണ്ടു തിയേറ്റർ സിനിമ കാണണമെന്നുള്ള ആഗ്രഹത്തേക്കാൾ കൂടുതൽ AC-ക്കകത്ത്. അങ്ങനെയുള്ള സംവിധാനം ലുലുവിനകത്ത് 5 പൈസ മുടക്കില്ലാതെ വേനൽക്കാലത്ത് ആൾക്കാർക്ക് വരെ അറിയാത്ത പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് പറഞ്ഞത്. നിങ്ങൾ വേനൽക്കാലത്ത് lulu മാളിൻ്റെ സാധ്യത ഇത് ഉപയോഗപ്പെടുത്തണം. നിങ്ങൾ വേനൽക്കാലത്ത് എറണാകുളത്തോ തിരുവനന്തപുരത്ത് പോയി കഴിഞ്ഞാൽ പിന്നെ ആക്കുളം വരെ പോകണം. അങ്ങനെ വരുമ്പോൾ എറണാകുളത്തൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരു 5 രൂപ 10 രൂപ ബസ്സിന് കൊടുത്തിട്ട് നേരെ 2-3 മണിക്കൂറോടെ വെയിറ്റിംഗ് ഉണ്ടെങ്കിൽ അവിടെ പോയിരിക്കുക. അവിടെ പോയിരുന്ന് കഴിഞ്ഞാൽ റെസ്റ്റ് എടുക്കുക. അവിടെ പോയിട്ട് നടന്നാൽ പോലും ക്ഷീണിക്കത്തില്ല, അതിന് AC ഉണ്ട് എന്നുള്ള സാധ്യത ഉപയോഗപ്പെടുത്തണം. അതൊരു സാമൂഹിക സേവനമായിട്ട് ഞാൻ കാണുന്നു. പിന്നെ സ്വന്തം പ്രോഡക്ട്സ് ഉണ്ടാക്കുന്നുണ്ട് ബാക്കിയുള്ള പ്രോഡക്ട്സിന് പുറമെ. ആ പ്രോഡക്ട്സ് എന്ന് പറയുമ്പം അത് എത്രത്തോളം QC നടന്നിട്ടുണ്ടോ ഇല്ല എന്നുള്ളത് എനിക്ക് അറിയത്തില്ല. അപ്പോൾ അതിൻ്റെ ഗുണനിലവാരം പരിശോധിക്കപ്പെടേണ്ടതുണ്ട്. പിന്നെ പലപ്പോഴും പല സാധനങ്ങളും ഓഫറിൽ കൊടുക്കുന്നത്, ഒന്നെടുത്താൽ രണ്ട് ഫ്രീ എന്ന് പറഞ്ഞാൽ കൊടുക്കുന്ന സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഔട്ട്ഡേറ്റഡ് ആവും, പെട്ടെന്ന് എക്സ്പയർഡ് ആവും. എക്സ്പയർഡ് ആവുന്നതിന് മുമ്പ് ഈ സാധനം വിറ്റഴിക്കാനാണ്. അത് lulu മാത്രമല്ല, എല്ലാ സ്ഥാപനങ്ങളും ചെയ്യുന്ന പൊതുപരിപാടിയാണ്.
അല്ല, മൈജിയൊക്കെ ചെയ്യുന്ന റേറ്റ് കൂട്ടിയിട്ടിട്ടാണ് കുറച്ച് കൊടുക്കുന്നത്.
ആ അതെ അതെ മൈജി അതെ.
അതിനെതിരെയാണ് മൈജിക്ക് 15,000 രൂപയുടെ പെനാൽറ്റി വന്നിട്ടുള്ളത്.
പിന്നെയുള്ള ഗുണം നമ്മളെ സംബന്ധിച്ചിടത്തോളം ലോകത്ത് നമ്മൾ പണ്ടെന്ന് പറഞ്ഞാൽ ഗൾഫിൽ നിന്ന് വരുന്നവർ കുറേ പെട്ടി ലഗേജൊക്കെ ആയിട്ട് വരിക. നമ്മളൊക്കെ ഗൾഫിൽ നിന്ന് വരുമ്പം ഹാൻഡ് ബാഗ് മാത്രമല്ല, അല്ലെങ്കിൽ ലാപ്ടോപ്പ് ബാഗും ചെറിയൊരു ഹാൻഡ് ബാഗും അത്യാവശ്യത്തിന് വേണ്ട ഡ്രസ്സ് ബാക്കി ഇവിടെ കാണും. കാരണം ഒരു ലഗേജും ഇല്ല, നമുക്ക് ലഗേജിനകത്ത് വിടുകയേ വേണ്ട, കൂടെ കൊണ്ടു നടക്കാവുന്ന ബാഗ് മാത്രം മതി. ആ വെയിറ്റിനകത്തുള്ള 5 കിലോയോ 3 കിലോയോ കാണത്തുള്ളൂ. അങ്ങനെ ഉണ്ടാവുന്ന അങ്ങനെയുള്ള സൗകര്യം അവരെ കൊണ്ടുണ്ടായിട്ടുണ്ട്. പിന്നെ സാധാരണ കർഷകരുടെ വയറ്റത്തടിക്കുന്ന പല സമീപനങ്ങളും ഇതിൻ്റെയൊക്കെ ഭാഗമായിട്ടുണ്ടാവുന്നു. പ്രകൃതി സംരക്ഷണത്തിന് വിരുദ്ധമായിട്ടുള്ള രീതിയിലാണ് അവിടെ പ്രൊജക്റ്റ് വരുന്നതെന്നുണ്ടെങ്കിൽ ആ പ്രൊജക്റ്റ് വേണ്ട എന്ന് തന്നെയാണ് വെക്കണം എന്നുള്ളത്. അതല്ല, എല്ലാ നിയമങ്ങളും പാലിച്ച് ഈ തണ്ണീർത്തട സംരക്ഷണ നിയമത്തെ ലംഘിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ, ഇവർ കൊടുത്ത കേസ് ഫേക്ക് ആണെന്നുണ്ടെങ്കിൽ ഗവൺമെൻറ് അതിന് അനുമതി കൊടുക്കുകയും വേണം എന്നുള്ള അഭിപ്രായം. ഇതിനകത്ത് നമ്മൾ യൂസഫ് അലിയുടെ ആരാധകനുമല്ല, യൂസഫ് അലിയുടെ ശത്രുവുമല്ല.
പക്ഷേ യൂസഫ്,
പക്ഷേ ഇവിടെ വ്യവസായ രംഗത്ത് എന്തോ ചെയ്യുന്നു യൂസഫ് അലി, അതിൻ്റെ ഭാഗമായിട്ട് എന്തൊക്കെയോ സംഭവങ്ങൾ ചെയ്യുന്നു എന്ന് പറയുന്നതിനോട് ഞാൻ വിയോജിക്കുന്ന ആളാണ്.
കേരളത്തിലൊക്കെ ഇഷ്ടം പോലെ തരിശു ഭൂമികൾ കിടക്കുന്നുണ്ട്, കൃഷിയിടങ്ങൾ വെറുതെ കാര്യമായിട്ട് കിടക്കുന്നുണ്ട്. ഈ വിദേശ രാജ്യങ്ങളിലൊക്കെ പോയി കൃഷി ചെയ്യുന്ന സമയത്ത് ഇവിടുത്തെ തന്നെ ചെറുപ്പക്കാരെ സംഘടിപ്പിച്ചുകൊണ്ട് ഇവിടെ തന്നെ കൃഷി ചെയ്ത് ആ ഉൽപ്പന്നങ്ങൾ ശേഖരിച്ച് അദ്ദേഹത്തിന്റെ ഹൈപ്പർ മാർക്കറ്റിൽ കൂടെ തന്നെ വിപണനം നടത്താലോ. അങ്ങനെയുള്ള സാമൂഹിക പ്രതിബദ്ധതയാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നതെങ്കിൽ ആ ഇഷ്ടം പോലെ ഉണ്ടല്ലോ, അതൊക്കെ ഏറ്റെടുത്തിട്ട് അവിടെ കൃഷി ഇറക്കട്ടെ.
കാട് പിടിച്ചിടക്കുന്ന സ്ഥലങ്ങളുണ്ട് ആരും ചെയ്യാതെ.
കേരളത്തിലെ ജനങ്ങളെ lulu ഹൈപ്പർ മാർക്കറ്റാണ് ഇത് കൃഷി ചെയ്യുന്നത് പറഞ്ഞാൽ ഒരുപാട് ചെറുപ്പക്കാരും അതിന്റെ കൂടുതൽ ചെയ്തല്ലോ.
അത് മാത്രമല്ല, വലിയ സാമൂഹിക സന്ദേശമാണ്, വരും തലമുറയ്ക്കുള്ള ഏറ്റവും വലിയ വാഗ്ദാനമാണ്.
ഒരുപാട് യെസ്,
കേരളത്തിൻ്റെ പിന്നെ കാലാവസ്ഥാ സംരക്ഷണത്തിനകത്തും ശുദ്ധവായു ഉണ്ടാക്കുന്നതിനകത്തും വലിയ ഗുണമാണ് lulu.
ഒരുപാട്
എൻ്റെ അഭിപ്രായത്തിൽ lulu ചെയ്യേണ്ടത് ഈ ഇലക്ട്രിക് വാഹന നിർമ്മാണ രംഗം ഉൾപ്പെടെയുള്ളതിലേക്ക് തന്നെ വരണം, പ്രകൃതി സംരക്ഷണത്തിന്റെ ഭാഗം.
അത് കേരളത്തിൽ തന്നെ അവർ ഇലക്ട്രിക് വെഹിക്കിളിന്റെ പ്ലാന്റ് കൊണ്ടുവന്നിട്ട് അങ്ങനെ പ്രത്യുൽപാദനകരമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ അവരോട് ചെയ്യുന്നതിന് പകരമായിട്ട് ഇത്രയും വ്യവസായ സൗഹൃദമായിട്ടുള്ള ഒരു സംസ്ഥാനത്തെ ഇങ്ങനെ 3000 തൊഴിലവസരങ്ങൾ നഷ്ടപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് CPI പാവം പിടിച്ച മനുഷ്യൻ കൊണ്ടുപോയി പരാതി കൊടുത്തത് എന്നുള്ളൊരു ആക്ഷേപമൊക്കെ ഉന്നയിച്ച് അദ്ദേഹത്തെ
അദ്ദേഹത്തെ നവാബ് രാജേന്ദ്രൻ്റെ അതേ ക്വാളിറ്റി കാണേണ്ടതൊരു മനുഷ്യനാണ്.
തീർച്ചയായിട്ടും.
കാരണം ലൈഫിന് ത്രെട്ട് വരും. അയാളെ ഞാൻ പറഞ്ഞ പോലെ ഈ പറഞ്ഞ പോലെ അയാളെ കുടുംബം വിറ്റാൽ പോലും കിഡ്നി വിറ്റാൽ പോലും കേസ് നടത്താൻ പറ്റാത്ത പോലെ അവിടെ ഇവിടെയെല്ലാം ന്യായം ബോധത്തോടെ വിജയിക്കണമെന്നുണ്ടെങ്കിലും ഒരു കോടികൾ കൊടുത്ത് സിറ്റിങ്ങിന് കൊടുക്കാൻ പറ്റുന്ന വക്കീൽ അപ്പുറത്തുണ്ടാകുമ്പം ഈ മനുഷ്യൻ എന്ത് ചെയ്യും? ആ കുടുങ്ങിപ്പോകും. അപ്പൊ അങ്ങനെയുള്ള എൻ്റെ അഭിപ്രായത്തിൽ ശ്രീ MA Yusuf അലിക്ക് സാമൂഹിക ബോധമുണ്ട്, സാമൂഹിക പ്രതിബദ്ധതയുണ്ട്, ആത്മാർത്ഥതയുണ്ട്, സത്യസന്ധമാണ്. ഫിറോസ് കുന്നുംപറമ്പിനെ പോലെയുള്ള വ്യാജ നന്മമരമല്ല എന്നുണ്ടെങ്കിൽ അദ്ദേഹം ചെയ്യേണ്ടത് ആ മനുഷ്യനോടൊക്കെ സംസാരിക്കുകയും അദ്ദേഹത്തെ കേൾക്കാൻ തയ്യാറാവുകയും അദ്ദേഹത്തെ നേരിട്ട് വിളിച്ച് ഒരുമിച്ചിരിക്കുകയും അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയി കണ്ടിട്ട് സംസാരിക്കണം എന്നുള്ളത്. ഇങ്ങോട്ട് വിളിച്ചു വരുത്തുകയല്ല, അല്ലെങ്കിൽ ഇങ്ങോട്ടൊരു കാറ് വിളിച്ചു വരുത്തിയിട്ട് എന്താണ് നിങ്ങളുടെ പ്രശ്നം, എന്താണ് ഇതിൻ്റെ യാഥാർത്ഥ്യം എന്ന് സ്റ്റഡി നടത്തി അത് തെറ്റായ ഒരു നീക്കമാണെങ്കിൽ അതിൽ നിന്ന് പോവുകയും, അല്ലാതെ ഞാനിവിടുന്ന് പിൻവലിച്ചു പോയി ഇവിടെ വ്യവസായത്തിന് ഞാൻ അത്രയും ഒരു കോടി മുടക്കുമ്പോൾ അതിനെ മുടക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആക്ഷേപം ഉന്നയിക്കാതെ നമുക്ക് യൂസഫലി എൻ്റെ മുത്താപ്പാൻ്റെ കുട്ടിയുമല്ല, എൻ്റെ ശത്രുവുമല്ല, ഒന്നുമല്ല.
പക്ഷെ ഒരു മലയാളി ഗ്ലോബലി ഇങ്ങനെ നിൽക്കുന്നതിൽ നമുക്കൊക്കെ ഒരു അഭിമാനമുണ്ട്.
അതുകൊണ്ട് അഭിമാനമാണ് അതിനകത്ത്.
പക്ഷെ അത് നമ്മുടെ സംസ്ഥാനത്തെ കുറ്റം പറഞ്ഞുകൊണ്ട് ഉള്ള ഒരു അഭിമാനത്തിന് നമ്മൾ തയ്യാറല്ല.
അല്ലെ, സംസ്ഥാനത്തെ കുറ്റം പറയേണ്ടടുത്ത് കുറ്റം പറയണം. സംസ്ഥാനത്തിനകത്ത് വ്യവസായ സൗഹൃദമല്ലാത്ത അന്തരീക്ഷങ്ങളുണ്ടെങ്കിൽ അത് ഈ നോക്കുകൂലി സംസ്കാരത്തിൻ്റെ ഒക്കെ ഭാഗമായിട്ട് അങ്ങനെ വന്നിട്ടുണ്ട്.
അല്ല, അതൊക്കെ വിമർശിക്കപ്പെടണമെന്നേ, അതൊക്കെ വിമർശിക്കപ്പെടണം.
അതൊക്കെ വിമർശിക്കപ്പെടണം. അതൊക്കെ അതേസമയം തന്നെ ഇതൊരു ജെന്യൂൻ ആയിട്ടുള്ള ഇതാണെന്നുണ്ടെങ്കിൽ ഇത് MA Yusuf Ali നമ്മുടെ ഒക്കെ കാണാനുള്ള സമയമൊന്നും പുള്ളിക്ക് കിട്ടാൻ സാധ്യതയില്ല. എന്തായിരുന്നാലും ആരെങ്കിലുമൊക്കെ അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽ, അൽത്താഫിൻ്റെ ശ്രദ്ധയിൽപ്പെടുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അതിനകത്ത് അദ്ദേഹത്തിന് നമ്മളൊക്കെ കൊടുക്കുന്ന വില നഷ്ടപ്പെടുത്തുന്ന അവസ്ഥയിലേക്ക് പോകാതെ, അതുമല്ല ഇത് ഫേക്ക് കേസ് ആണെങ്കിൽ അതിനകത്ത് നമ്മൾ we will stay with Yusuff Ali. ഇത് ഫേക്ക് കേസ് അല്ലെങ്കിൽ നമ്മൾക്ക് പിന്നെ പോരടിക്കാനുള്ള വലിയ കെൽപ്പൊന്നും ഇല്ലെങ്കിലും നമ്മളുടെ നാവും കൊണ്ട് നമ്മൾ ശ്രമിച്ച് പിന്നെ വീണ്ടും ശബ്ദിച്ചുകൊണ്ടേയിരിക്കും എന്ന് മാത്രമാണ് പ്രേക്ഷകരോടും അത്ര മാത്രമേ പറയാനുള്ളൂ. നമ്മളെ സംബന്ധിച്ചിടത്തോളം ദുരുദ്ദേശങ്ങളില്ല, സതുദ്ദേശപൂർവമാണ്. നമ്മൾ പിന്നെ ഒരു നല്ല കാര്യത്തിന് അൺകണ്ടീഷണലായിട്ട് സപ്പോർട്ട് ചെയ്യും. ഒരു മോശപ്പെട്ട കാര്യത്തിന് ഏത് കണ്ടീഷൻ കൊണ്ടെന്ന് വെച്ചാലും ഏത് ഓഫർ കൊണ്ടെന്ന് വെച്ചാലും അത് പോയി പണി നോക്കില്ല എന്ന് ആരോടും പറയും.